Welcome to Adhi's P S C online class. ഇന്ന് കേരളത്തിലെ സാമൂഹ്യ മത പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. Renaissance in Kerala social and religious reform movements. കേരളത്തിലെ സാമൂഹ്യ മത പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. ഇതിൽ ഫസ്റ്റ് വൺ നമ്മൾ പഠിക്കുന്നത് ചാന്നാർ ലഹള. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിൽ നടന്ന സമരമാണ് ചാന്നാർ ലഹള. സമൂഹത്തിലെ സവർണ സ്ത്രീകൾക്കുണ്ടായിരുന്നതുപോലെ വസ്ത്രം ധരിക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ഒരു അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ നടത്തിയ തിരു തെക്കൻ തിരുവിതാംകൂറിൽ നടത്തിയ സമരമാണ് ചാന്നാർ ലഹള. കേരളത്തിലെ ആദ്യ സാമൂഹിക പ്രക്ഷോഭമായി അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. മേൽമുണ്ട് സമരം, തോൾശീലൈ സമരം, മാറുമറയ്ക്കൽ സമരം എന്നിങ്ങനെയൊക്കെ ചാന്നാർ ലഹള അറിയപ്പെടുന്നുണ്ട്. അപ്പം ചാന്നാർ ലഹള നടന്ന വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ചാന്നാർ ലഹള നടന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിലെ മേൽമുണ്ട് സമരത്തിന് നേതൃത്വം നൽകിയത് വൈകുണ്ഠ സ്വാമികളാണ്. അപ്പം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ വൈകുണ്ഠ സ്വാമികളുടെ നേതൃത്വത്തിൽ മേൽമുണ്ട് സമരം നടന്നിരുന്നു. അപ്പം വൈകുണ്ഠ സ്വാമികളുടെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൽ നടത്തിയ മേൽമുണ്ട് സമരം, അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ നടത്തിയ മേൽമുണ്ട് സമരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലെ ചാന്നാർ ലഹളയ്ക്ക് പ്രചോദനമായി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറിന് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിപ്പിച്ചു. അപ്പോൾ ചാന്നാർ ലഹളയുടെ ഫലമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ഇരുപത്തിയാറിന് എല്ലാ ചാന്നാർ സ്ത്രീകൾക്കും അല്ലെങ്കിൽ താഴെക്കിടയിലുള്ള എല്ലാ സ്ത്രീകൾക്കും മാറുമിറ മറയ്ക്കാനുള്ള അവകാശം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട് സർക്കാർ ഇരുന്നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സാമൂഹ്യ പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. അടുത്തതായി മുക്കുത്തി സമരം.
മുക്കുത്തി സമരം നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കറാണ്. മുക്കുത്തി സമരം നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അവർണ സ്ത്രീകൾക്ക് അക്കാലത്ത് സ്വർണ്ണാഭരണങ്ങൾ അണിയുവാൻ അവകാശമുണ്ടായിരുന്നില്ല. അപ്പം പന്തളം ചന്തയിൽ അവർണ യുവതികളെ വിളിച്ചുകൂട്ടി മുക്കുത്തി ധരിക്കാൻ ആവശ്യപ്പെട്ടത് വേലായുധ പണിക്കർ. അവർണ സ്ത്രീകൾ മൂക്കിൽ ധരിച്ചിരുന്ന ഈർക്കിലും പിച്ചളക്കമ്പികളും മാറ്റി പൊന്നിൻ മൂക്കുത്തി ധരിച്ച സംഭവമാണ് മുക്കുത്തി സമരമെന്ന് അറിയപ്പെടുന്നത്. അപ്പം മുക്കുത്തി സമരം നയിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അവർണ സ്ത്രീകൾക്ക് ആഭരണം ധരിക്കുന്നതിനുള്ള അവകാശത്തിനു വേണ്ടിയിട്ടാണ് മുക്കുത്തി സമരം നടത്തിയത്. അടുത്തതായി അച്ചിപ്പുടവ സമരം. അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയതും ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. മനോഹരമായ വസ്ത്രങ്ങൾ ധരിക്കാൻ അവകാശമുണ്ടായിരുന്നത് സവർണർക്ക് മാത്രമായിരുന്നു. താഴ്ന്ന ജാതിക്കാരായ ആണിനും പെണ്ണിനും മുട്ടിനു താഴെ വസ്ത്രം ധരിക്കാൻ അനുവാദം നൽകിയിരുന്നില്ല. വേലായുധ പണിക്കർ ഏതാനും ഈഴവ യുവതികളെ അച്ചിപ്പുടവ ഉടുപ്പിച്ച് കായംകുളത്തിനടുത്ത് പതിയൂരിൽ പരേഡ് ചെയ്യിപ്പിച്ചു. ഈ പരേഡിനെ തുടർന്ന് പതിയൂരിൽ അച്ചിപ്പുടവ ഉടുത്ത ഈഴവ യുവതിയുടെ പുടവ സവർണർ വലിച്ചു കീറിക്കളഞ്ഞു. എല്ലാ സ്ത്രീകൾക്കും മാന്യമായ വസ്ത്രം ധരിക്കുന്നതിനുള്ള അവകാശത്തിനായി പണിക്കർ ആറാട്ടുപുഴയിലും പരിസരത്തും പണിമുടക്ക് നടത്തി. സവർണർ ഒത്തുതീർപ്പിന് തയ്യാറാവുകയും ഈ പ്രദേശങ്ങളിലെ സ്ത്രീകൾക്ക് അച്ചിപ്പുടവ ഉടുക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. അപ്പം അച്ചിപ്പുടവ സമരത്തിന് നേതൃത്വം നൽകിയതാര്? വേലായുധ പണിക്കർ. അടുത്തത് വില്ലുവണ്ടി സമരം. പൊതുനിരത്തുകളിൽ കൂടി താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചരിക്കാൻ അവകാശം നിഷേധിച്ചിരുന്ന സമ്പ്രദായത്തെ ചോദ്യം ചെയ്യാൻ അയ്യങ്കാളി സംഘടിപ്പിച്ച സമരമായിരുന്നു വില്ലുവണ്ടി സമരം. അക്കാലത്ത് മേൽജാതിക്കാർ മാത്രമേ കാളവണ്ടി ഉപയോഗിക്കാറുണ്ടായിരുന്നുള്ളൂ. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ ആയിരുന്നു. അടുത്തത് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ചത് മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ചത് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ള. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യം. അപ്പം മലയാളി മെമ്മോറിയലിൻ്റെ ലക്ഷ്യമായിരുന്നത് ഉന്നത ജോലികൾ തദ്ദേശീയർക്ക് നൽകുക എന്നുള്ളതായിരുന്നു.
തിരുവിതാംകൂറല്ല തിരുവിതാംകൂറുകാരല്ലാത്തവരെ സർക്കാർ സർവീസിൽ മുൻഗണന നൽകി നിയമിച്ചിരുന്ന നയത്തിൽ പ്രതിഷേധിച്ച് ലേഖനങ്ങൾ എഴുതി എന്ന കുറ്റം ചുമത്തി മൂന്ന് വിദ്യാർത്ഥികളെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ തിരുവനന്തപുരം മഹാരാജാസ് കോളേജിൽ നിന്നും പുറത്താക്കി. G Parameswaran Pillai, N Raman Pillai, R Rangarao എന്നിവരായിരുന്നു ഇവർ. തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്നതായിരുന്നു മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം. മലയാളി മെമ്മോറിയലിൻ്റെ മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക് എന്നുള്ളതായിരുന്നു. ഈ സംഭവത്തിൽ ജി പരമേശ്വരൻ പിള്ള വഹിച്ച പങ്കിനെ പരിഗണിച്ച് അദ്ദേഹത്തെ ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കുന്നു. അപ്പം ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയുന്നത് ജി പരമേശ്വരൻ പിള്ളയാണ്. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിൽ വിദേശ ബ്രാഹ്മണർക്കുണ്ടായിരുന്ന അമിത പ്രാധാന്യം ഇല്ലാതാക്കുന്നതിനായി ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട് നൽകിയ ഒരു നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിനാണ് ഇത് സമർപ്പിച്ചത്. അപ്പം പതിനായിരത്തി ഇരുപത്തിയെട്ട് പേരാണ് ഈ ഒരു നിവേദനത്തിൽ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ജി പി പിള്ളയുടെ നേതൃത്വത്തിൽ പതിനായിരത്തി ഇരുപത്തിയെട്ട് പേർ ഒപ്പിട്ട ഒരു നിവേദനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിൻ്റെ പ്രധാന നേതാക്കൾ K P Sankaran Menon, C V Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai. Malayali മെമ്മോറിയലിൻ്റെ പ്രധാന നേതാക്കളാണ് K P Sankara Menon, C V Raman Pillai, doctor Palpu, Kavalam Neelakantan Pillai. Malayali memorial ആദ്യം ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോനാണ്. മലയാളി മെമ്മോറിയലിൽ ആദ്യം ഒപ്പുവെച്ചത് കെ പി ശങ്കരമേനോൻ. ഡോക്ടർ പൽപ്പുവാണ് മലയാളി മെമ്മോറിയൽ മൂന്നാമതായി ഒപ്പുവെച്ചത്. മലയാളി മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ ദിവാൻ ടി രാമറാവു ആയിരുന്നു. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കാൻ നിയമസഹായം നൽകിയ വ്യക്തിയാണ് എഡ്ലി നോർട്ടൺ. എഡ്ലി നോർട്ടനാണ് മലയാളി മെമ്മോറിയൽ തയ്യാറാക്കാൻ ആവശ്യമായ നിയമസഹായം നൽകിയത്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാണ് സി വി രാമൻ പിള്ള. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാണ് സി വി രാമൻ പിള്ള. മിതഭാഷി എന്ന പത്രത്തിലൂടെ മലയാളി മെമ്മോറിയലിനെ കുറിച്ച് സി വി രാമൻ പിള്ള എഡിറ്റോറിയൽ എഴുതി പിന്നീട് ഇത് വിദേശീയ മേധാവിത്വം എന്ന പേരിൽ പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചു.
തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ ജി പി പിള്ളയാണ്. തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന ലഘുലേഖ എഴുതിയത് ബാരിസ്റ്റർ ജി പി പിള്ള. അടുത്തായി എതിർ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിനെ എതിർക്കുക എന്ന ഉദ്ദേശത്തോടെ തമിഴ് ബ്രാഹ്മണർ, ഹിന്ദു മലയാളികൾ, ക്രൈസ്തവ മലയാളികൾ എന്നിങ്ങനെ വിവിധ വിഭാഗത്തിലുള്ള ആളുകൾ ചേർന്ന് ഒപ്പിട്ട ഒരു മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ഇതാണ് എതിർ മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. എതിർ മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജൂൺ മൂന്നിന് ശ്രീമൂലം തിരുനാളിന്. ഇതിന് നേതൃത്വം നൽകിയവർ ഇ രാമയ്യർ, രാമനാഥൻ റാവു എന്നിവരാണ്. അടുത്തതായി ഈഴവ മെമ്മോറിയൽ. ഈഴവ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പിട്ട ഒരു ഹർജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കുകയുണ്ടായി. ഇതാണ് ഈഴവ മെമ്മോറിയൽ. അപ്പം ഈഴവ സമുദായത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി ഡോക്ടർ പൽപ്പുവിൻ്റെ നേതൃത്വത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പിട്ട ഒരു ഹർജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ചു. ഇതാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട സമയത്തെ ദിവാനായിരുന്നത് ശങ്കര സുബ്ബയ്യ ആയിരുന്നു. ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ച സമയത്തെ ദിവാനായിരുന്നു ശങ്കര സുബ്ബയ്യ. ആയിരത്തി തൊള്ളായിരത്തിൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടു. രണ്ടാം ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പുവാണ്. കൈസൺ പ്രഭുവിനാണ് രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ടത്. അപ്പോൾ രണ്ടാം ഈഴവ മെമ്മോറിയലിനും നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു. ഇത് കൈസൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. അടുത്തതായി ഈഴവ മഹാസഭ. ഈഴവ മഹാസഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് ഈഴവ മഹാസഭ സ്ഥാപിച്ചത്. ഈഴവ മഹാ സംഘ ഈഴ മഹാ ഈഴവ സംഘത്തിൻ്റെ ആദ്യ സമ്മേളനം തിരുവനന്തപുരത്ത് വെച്ചാണ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് ടി കെ മാധവനാണ്. അപ്പം ഈഴവ സഭ സ്ഥാ ഈഴവ മഹാസഭ സ്ഥാപിച്ചത് ഡോക്ടർ പൽപ്പു, ഈഴവ അസോസിയേഷൻ സ്ഥാപിച്ചത് ടി കെ മാധവൻ. അടുത്തതായി സമത്വ സമാജം.
സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം രൂപം കൊണ്ടത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി പരിഗണിക്കപ്പെടുന്നത് സമത്വ സമാജമാണ്. ജാതിചിന്ത നിലനിന്നിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന ബോധം സൃഷ്ടിക്കാനായി രൂപീകരിച്ച പ്രസ്ഥാനമാണ് സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിക്കപ്പെട്ട സ്ഥലമാണ് ശുചീന്ദ്രം. കന്യാകുമാരി ജില്ല, തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. കന്യാകുമാരി ജില്ലയിലെ ശുചീന്ദ്രം എന്ന സ്ഥലത്താണ് സമത്വ സമാജം സ്ഥാപിച്ചത്. അടുത്തതായി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം S N D P. S N D പിയുടെ സ്ഥാപക president Sreenarayana Guru. S N D P രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എസ് എൻ ഡി പി രൂപീകരിച്ചത്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ് എസ് എൻ ഡി പി. അപ്പോൾ സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തിരഞ്ഞെടുപ്പ് സമ്പ്രദായങ്ങളുമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടന S N D P. S N D പിയുടെ ആജീവനാന്ത അധ്യക്ഷൻ ശ്രീനാരായണ ഗുരു. എസ് എൻ ഡി പിയുടെ ആജീവനാന്ത അധ്യക്ഷനാണ് ശ്രീനാരായണ ഗുരു. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. ആദ്യ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. ആദ്യ സെക്രട്ടറി കുമാരനാശാൻ. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയാണ് വാവൂട്ട് യോഗം. വാവൂട്ട് യോഗം എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെട്ടു. അപ്പം എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെട്ടത് വാവൂട്ട് യോഗമാണ്. അരുവിപ്പുറം തീർത്ഥാടകർക്ക് ഭക്ഷണ വിതരണത്തിനായി ആരംഭിച്ച സമിതിയായിരുന്നു വാവൂട്ട് യോഗം. ശ്രീനാരായണ ഗുരു ശിവഗിരി മഠം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിൻ്റെ അധ്യക്ഷ മാതാ പെരുമാൾ. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ രൂപീകൃതമായ സ്ത്രീ സമാജത്തിൻ്റെ അധ്യക്ഷയായിരുന്നു മാതാ പെരുമാൾ. നെക്സ്റ്റ്, സാധുജന പരിപാലന സംഘം. സമൂഹത്തിലെ അനാചാരങ്ങളും അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി അയ്യങ്കാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി. അപ്പം സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഇതിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കി മാറ്റി. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടനയാണ് എസ് എൻ ഡി പി.
സാധുജന പരിപാലിനി. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് സാധുജന പരിപാലിനി ആരംഭിച്ചത്. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമായി അറിയപ്പെടുന്നത് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം ചങ്ങനാശ്ശേരി. നെക്സ്റ്റ് യോഗക്ഷേമ സഭ ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രൂപം കൊണ്ടു. യോഗക്ഷേമ സഭ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ. ആദ്യ സമ്മേളനത്തിൻ്റെ വേദി ആലുവ. യോഗക്ഷേമ സഭയുടെ ആദ്യ സമ്മേളന വേദി ആലുവയായിരുന്നു. യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നുള്ളതാണ്. അപ്പം യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യമായിരുന്നു നമ്പൂതിരിയെ മനുഷ്യനാക്കുക. ആദ്യ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാട്. യോഗക്ഷേമ സഭയിലെ പ്രധാന അംഗമായിരുന്ന വ്യക്തിയായിരുന്നു വി ടി ഭട്ടതിരിപ്പാട്. യോഗക്ഷേമ സഭയുടെ മുഖപത്രമായിരുന്നത് മംഗളോദയം. ചങ്ങമ്പുഴയായിരുന്നു മംഗളോദ മംഗളോദയത്തിൻ്റെ ആദ്യ എഡിറ്റർ. മംഗളോദയം മാസികയുടെ പ്രൂഫ് റീഡറായിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. നെക്സ്റ്റ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അവശതയനുഭവിക്കുന്ന ദളിതരുടെ മോചനത്തിനായി യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സ്ഥാപകൻ പൊയ്കയിൽ കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ എന്നെല്ലാം അറിയപ്പെടുന്ന യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിതമാകുന്നത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ രക്ഷാധികാരി കുമാരഗുരുദേവൻ. ആസ്ഥാനം ഇരവിപ്പേരൂർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പി ആർ ഡി എസ് എന്ന് അറിയപ്പെടുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമാണ് ആദിയാർ ദീപം. പ്രത്യക്ഷ ദേവ രക്ഷാ ദേവസഭയുടെ പ്രധാന പ്രസിദ്ധീകരണമായിരുന്നു ആദിയാർ ദീപം. പൊയ്കയിൽ യോഹന്നാൻ ഉയർത്തിയ ആശയമായിരുന്നു ദ്രാവിഡ ദളിതൻ എന്നുള്ളത്. ഇപ്പോൾ ദ്രാവിഡ ദളിതൻ അല്ലെങ്കിൽ കേരള ദളിതർ എന്നുള്ളത് പൊയ്കയിൽ യോഹന്നാൻ ഉയർത്തിയ ആശയമായിരുന്നു. പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്.
അടുത്തതായി N S S, Nair Service Society. Mannath പത്മനാഭൻ്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയാണ് എൻ എസ് എസ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് എൻ എസ് എസ് രൂപം കൊണ്ടത്. മന്നത്ത് പത്മനാഭനോടൊപ്പം നായർ സമുദായത്തിലെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരാണ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ള, അമ്പലപ്പാട്ട് ദാമോദരനാശാൻ, കളത്തിൽ വേലായുധൻ നായർ എന്നിവർ. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് എൻ എസ് എസ്. അപ്പം ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് എൻ എസ് എസ്. മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്നൊക്കെ എന്നീ പേരുകളിലെല്ലാം അറിയപ്പെട്ടിരുന്ന സംഘടനയായിരുന്നു N S S. N S എസിൻ്റെ ആസ്ഥാനം പെരുന്ന. എൻ എസ് എസിൻ്റെ ആദ്യ പ്രസിഡൻറ്റ് കെ കേളപ്പൻ, ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ ട്രഷറർ പനങ്ങോട്ട് കേശവ പണിക്കർ. നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യകാല നാമം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജൂലൈ പതിനൊന്നിന് നായർ ഭൃത്യജന സംഘം നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് സ്വീകരിച്ചു. കെ പരമുപിള്ളയാണ് നായർ സർവീസ് സൊസൈറ്റി എന്ന പേര് നിർദ്ദേശിച്ചത്. എൻ എസ് എസിൻ്റെ മുഖപത്രമായിരുന്നു സർവീസ്. സർവീസ് എന്നത് എൻ എസ് എസിൻ്റെ മുഖപത്രമായിരുന്നു. കറുകച്ചാൽ എന്ന സ്ഥലത്ത് നിന്നാണ് സർവീസ് മുഖപത്രം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ് Mannath Padmanabhan N S S പ്രസിഡൻ്റായത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നത്. നെക്സ്റ്റ് ക്ലാസ്സിൽ ആത്മവിദ്യാ സംഘം, സഹോദര സംഘം, മിശ്രഭോജന പ്രസ്ഥാനം തുടങ്ങിയ കുറച്ചും കൂടെ സാമൂഹ്യ മത പരിഷ്കരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.